Vachanam Thiruvachanam.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, ഞങ്ങളിന്ന് ശ്രവിക്കാൻ പോകുന്ന വചനങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുത്താനായിട്ടുള്ള കൃപ നീ ഞങ്ങൾക്ക് തരണമേ. അമ്മേ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ സമയത്തെ ക്രമീകരിക്കാനുള്ള കൃപ നീ ഞങ്ങൾക്ക് വാങ്ങിച്ചു തരണമേ. നീ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നിൻ്റെ പുത്രൻ്റെ മഹത്വം വ്യാപരിക്കാൻ അമ്മ പ്രാർത്ഥിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ സ്ത്രീകൾ നീ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാൻ്റെ അപേക്ഷിച്ചോളമേ. ആമേൻ. പ്രഭാഷകൻ്റെ പുസ്തകം അൻപത്തി ഒന്നാം അധ്യായം മുപ്പതാം വചനത്തിൽ പ്രഭാഷകൻ ഇങ്ങനെ പറഞ്ഞു വയ്ക്കുകയാണ്: നിശ്ചിത സമയത്തിന് മുമ്പ് ജോലി പൂർത്തിയാക്കുവിൻ, യഥാകാലം ദൈവം നിങ്ങൾക്ക് പ്രതിഫലം നൽകും. നിശ്ചിത സമയത്തിന് മുമ്പ് ജോലി പൂർത്തിയാക്കുവിൻ, യഥാകാലം ദൈവം നിങ്ങൾക്ക് പ്രതിഫലം നൽകും. ബൈബിളിലുടനീളം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വാഗ്ദാനം തന്നിട്ടുണ്ടെങ്കിൽ ഒരു പ്രബോധനത്തോടു കൂടിയുള്ള ഒരു വാഗ്ദാനമാണ്. സംതിങ് പറയും, അത് ചെയ്തെങ്കിൽ സംതിങ് ഒരു അനുഗ്രഹം നിനക്ക് തരും. അപ്പോൾ ഇവിടെ പ്രഭാഷകൻ പറഞ്ഞു വയ്ക്കുന്നത് ഇങ്ങനെയാണ്: നിശ്ചിത സമയത്തിന് മുമ്പ് ജോലി തീർക്കുക. ഇത് നമുക്കുള്ളൊരു കമാൻഡാണ് അല്ല? ഇത് നിശ്ചയ നിശ്ചിത സമയത്തിന് മുമ്പ് നീ ജോലി തീർക്ക്, ദൈവം നിനക്ക് പ്രതിഫലം തരും. ഇതിനെക്കുറിച്ച് കുറച്ച് ചിന്തകൾ പങ്കുവെക്കാനായിട്ട് പരിശുദ്ധാത്മാവ് തോന്നിപ്പിക്കുന്നു. ശരിക്കും നമുക്കൊക്കെ ഈ ഒരു കാലഘട്ടത്തിൽ വലിയൊരു പ്രശ്നമാണ്, ഒന്നിനും സമയമില്ല, പരക്കം പാച്ചിലാണ്, ജീവിത വ്യഗ്രത പൂണ്ട് ഓടി നടക്കുകയാണ്, പലതും വെട്ടിപ്പിടിക്കാൻ ഓടി നടക്കുകയാണ്, അല്ലെ പലതും നേടിയെടുക്കാനായിട്ട് ഓടിയെടുക്ക ഓടുവാണ്. ആവശ്യത്തിൻ്റെ പിന്നാലെ നമ്മൾ ഓടുക. ഓടിയാലൊട്ട് കിട്ടുന്നുണ്ടോ? ഇല്ല. കിട്ടിയാലൊട്ട് തികയുന്നുണ്ടോ? അതുമില്ല. തികഞ്ഞാലൊട്ട് എന്തെങ്കിലും സാറ്റിസ്ഫാക്ഷൻ ഉണ്ടോ? അതുമില്ല. ഒന്നിനും സമയമില്ല, അല്ലേ? ജോലി ചെയ്യാൻ സമയമില്ല, ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാൻ സമയമില്ല, ജീവിത പങ്കാളിക്ക് കൊടുക്കാൻ സമയമില്ല, മക്കൾക്ക് കൊടുക്കാൻ സമയമില്ല, മാതാപിതാക്കൾക്ക് കൊടുക്കാൻ സമയമില്ല, സഹോദരങ്ങൾക്ക് കൊടുക്കാൻ സമയമില്ല, ഓഫീസിൽ സ്പെൻഡ് ചെയ്യാൻ സമയമില്ല, സഭയ്ക്ക് വേണ്ടി സമയം മാറ്റിവെക്കാൻ സമയമില്ല, ദൈവിക ശുശ്രൂഷയ്ക്ക് സമയമില്ല, സമയം ഇല്ല. ഇതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു പ്രശ്നം. ഈ ഒരു കാലഘട്ടത്തിൽ ആർക്കും ഒന്നിനും സമയമില്ല, ഒന്നും ചെയ്തു തീരുന്നില്ല.
ഇതിനുവേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? ശരിക്കും നമുക്ക് ദൈവം തന്ന ഏറ്റവും വലിയ ദാനം എന്താണെന്നറിയോ? നമ്മുടെ ജീവിതത്തിൽ കർത്താവ് തന്ന ഏറ്റവും വലിയ അനുഗ്രഹം അല്ലെങ്കിൽ ഏറ്റവും വലിയ ദാനം എന്ന് പറയുന്നത് നമ്മുടെ സമയമാണ്. ഈ സമയം മാത്രം നഷ്ടപ്പെടുത്തിയാൽ ഒരിക്കലും തിരിച്ചു കിട്ടില്ല. ശരിയാണല്ലോ? നമുക്ക് കിട്ടിയ സമയം ഏറ്റവും വിലപ്പെട്ടതാണ്. ഈ സമയത്തെ എങ്ങനെ വിനിയോഗിക്കുന്നു അതനുസരിച്ചാണ് ദൈവം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നൽകുന്ന അനുഗ്രഹങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ, അടുത്ത ലെവൽ ഉത്തരവാദിത്തങ്ങൾ നൽകുന്നത് ഈ സമയത്തെ ഈ വ്യക്തി എങ്ങനെയാണ് വിനിയോഗിക്കുന്നത് എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്, എന്നതിനെ ബേസ് ചെയ്താണ് നമുക്ക് നൽകുന്ന അടുത്ത ഉത്തരവാദിത്തങ്ങളുടെ മേഖലകൾ. എന്ന് വെച്ചാൽ നമുക്ക് ഇപ്പം ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ യേശു ക്രിസ്തുവിൻ്റെ കാര്യം തന്നെ എടുത്തു നോക്കുക. ആൾ ഈ സമയത്തിൻ്റെ കാര്യത്തിലൊക്കെ ഷാർപ്പാൻ, ഭയങ്കര ഷാർപ്പാൻ കണ്ണിങ് ആയിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു. ഈ സമയത്തിൻ്റെ കാര്യത്തിൽ ആൾക്ക് സമയം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. കാരണം രണ്ടാം യാമത്തിൽ, മൂന്നാം യാമത്തിൽ, നാലാം യാമത്തിൽ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ bible ഇൽ ഇങ്ങനെ സമയം ഇങ്ങനെ ക്രമീകരിച്ച് ക്രമീകരിച്ച് ഇങ്ങനെ വരുവാണ്. രാത്രിയുടെ യാമങ്ങളിൽ പ്രാർത്ഥിക്കാൻ പോയിരുന്നു, രാത്രിയുടെ യാമങ്ങളിൽ പ്രാർത്ഥിക്കാൻ പോയിരുന്നു. കാരണം രാത്രിയുടെ യാമങ്ങൾ ശരിക്കും അല്ലേ, ഈ വെളുപ്പാൻ കാലത്താണ് യേശു പോയി പ്രാർത്ഥിച്ചിരുന്നത്. ശരിക്കും അത് വലിയൊരു വെളിപ്പെടുത്തലാണ്. ഇങ്ങനെ ഈ നമ്മുടെ ജ്ഞാനത്തിൻ്റെ പുസ്തകം പതിനാറാം അധ്യായം ഇരുപത്തിയേഴില് ഇങ്ങനൊരു വചനം പറയുന്നുണ്ട്, അഗ്നിയിൽ നശിക്കാത്തത് അരുണോദയത്തിൽ ഉരുകി. യേശു പ്രാർത്ഥിക്കാൻ പോയത് വെളുപ്പാങ്കാലത്താണ്. യേശു പ്രാർത്ഥിക്കാൻ പോയത് വെളുപ്പാങ്കാലത്താണ്. ജ്ഞാനത്തിൻ്റെ പുസ്തകം പറയുന്നു, ജ്ഞാനം പതിനാറ് ഇരുപത്തിയേഴ്, അഗ്നിയിൽ നശിക്കാത്തത് അരുണോദയത്തിൽ ഉരുകി. നമുക്കും ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മൾ ഏത് സമയത്താണ് പ്രാർത്ഥിക്കുന്നത്? ഈ പ്രാർത്ഥിക്കാൻ ഒരു സമയം ദൈവം അനുവദിച്ചിട്ടുണ്ട്. ആ സമയം എപ്പോഴാണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഈ സമയം വെളുപ്പാങ്കാലമാണ്. ശരിക്കും കർത്താവ് അനുവദിച്ച സമയം വെളുപ്പാങ്കാലമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അഗ്നിയിൽ നശിക്കാത്തത് അരുണോദയത്തിൽ ഉരുകി എന്ന് പറയുമ്പോൾ അതിനോട് ചേർന്ന് ഇവിടെ കനൽമഴയും കന്മഴയും മന്നായുമാണ്. അത് നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഈ ഈ മന്ന പൊഴിയപ്പെട്ടിരുന്നത്, മന്ന പൊഴിഞ്ഞ് ഇസ്രായേൽ ജനത്തിന് മരുഭൂമിയിൽ സ്വർഗം തുറന്ന് മന്ന ഇറക്കിക്കൊടുത്തത് വെളുപ്പാങ്കാലത്താണ്. ഈ വെളുപ്പാങ്കാലത്ത് മന്ന ഇങ്ങനെ ഇവർ കൂട്ടും, പിറക്കിക്കൂട്ടും, ആവശ്യത്തിന് പിറക്കിക്കൂട്ടും. അപ്പോൾ ഈ മന്നയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഇത് സ്വർഗത്തിലെ ആഹാരമാണ്, സ്വർഗത്തിൻ്റെ അപ്പമാണ്, സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന മന്നയാണ്. ഈ മന്നയ്ക്കൊരു പ്രത്യേകതയുണ്ട്, ഇത് തീക്കകത്തിട്ടാൽ നശിക്കില്ല, അഗ്നിയിലിട്ടാൽ ഈ സാധനം നശിക്കില്ല. പക്ഷേ ആറ് മണിക്ക് സൂര്യൻ ഉദിക്കുമ്പം ഇത് നശിച്ചു പോകും, ഇത് ഉരുകിപ്പോകും.
കാരണം ദൈവത്തിന് ഇങ്ങനെ ചില പരിപാടികളുണ്ട്. ഈ പ്രകൃതി ശക്തികളുടെ ഒക്കെ ഈ മാറ്റം മറിക്കുന്ന, അവരുടെ സ്വഭാവത്തെ മാറ്റം മറിക്കുന്ന ചില രീതികളുണ്ട്. നമുക്ക് യുക്തിക്കിത് പിടുത്തം കിട്ടത്തില്ല. കാരണം നമ്മളിങ്ങനെ ചിന്തിക്കും, ഈ തീക്കകത്തിട്ട് നശിച്ചു പോകാത്തൊരു സാധനം ഈ വെയിലടിക്കുമ്പോൾ എങ്ങനെയാണ് ഉരുകിപ്പോകുന്നത്? അല്ല, തീക്കകത്തിട്ടാൽ ഉരുകാത്തൊരു സാധനം ജ്വലിക്കുന്ന അഗ്നിക്കകത്ത് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ഡിഗ്രി സെൽഷ്യസിൽ കത്തിക്കൊണ്ടിരിക്കുന്ന തീക്കകത്തിട്ടാൽ ഈ സാധനം നശിക്കാത്തൊരു സാധനം ഈ വെയിലടിക്കുമ്പോൾ ഇരുപത് ഡിഗ്രി സെൽഷ്യസിൽ താഴെ ചെറിയൊരു വെട്ടം വരുമ്പോൾ ഇത് ഉരുകിപ്പോന്നു. കർത്താവിന് ഇങ്ങനെ കുറേ പരിപാടികളുണ്ട്. കാരണം ഈ മന്ന എന്ന് പറഞ്ഞാൽ കൃപയാണ്, ദൈവത്തിൻ്റെ കൃപ വർഷിക്കപ്പെടുന്ന സമയമാണ് ഇത്. വെളുപ്പാങ്കാലത്താണ്. വെളുപ്പാങ്കാലത്തിരുന്ന് പ്രാർത്ഥിക്കണം. അപ്പോൾ പ്രാർത്ഥിക്കേണ്ട സമയം വെളുപ്പാങ്കാലമാണ്. വെളുപ്പാങ്കാലത്തിരുന്ന് പ്രാർത്ഥിക്കണം. അവിടെ സമയം പുനഃക്രമീകരിക്കണം നമ്മൾ. ഇനി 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 നിങ്ങൾ ഈ പ്രകൃതിയെ ഒന്ന് നോക്കിക്കേ. സൂര്യൻ ഉദിക്കാനൊരു സമയമുണ്ട്, അസ്തമിക്കാനൊരു സമയമുണ്ട്. ആറ് മണിക്ക് ഉദിച്ച് ആറ് മണിക്ക് അസ്തമിക്കും, അല്ലേ? അത് എന്നെങ്കിലും നിങ്ങളൊരു പത്ത് മണിക്ക് ഉദിക്കുന്ന കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ട് അസ്തമിക്കുന്ന കണ്ടിട്ടുണ്ടോ? അത് ബാലൻസ്ഡ് ആണ്. ആറ് മണിക്ക് ഉദിച്ച് അത് ആറ് മണിക്ക് തന്നെ അസ്തമിക്കും. നമുക്ക് ഈ ബാലൻസൊക്കെ തെറ്റിപ്പോയി. പ്രത്യേകിച്ച് നമ്മുടെ യുവജനങ്ങൾക്കൊക്കെ ഈ ബാലൻസ് തെറ്റിക്കിടക്കുക. ഏതോ സമയത്ത് ഉറങ്ങുന്നു, ഏതോ സമയത്ത് എണീക്കുന്നു. ഇല്ല, ചിലരെയൊക്കെ ഏതെങ്കിലുമൊക്കെ സ്ഥലത്ത് വെയിലടിക്കണം, അവരൊക്കെ ഒന്ന് എണീറ്റ് വരണമെങ്കിൽ. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ ബാലൻസ് തെറ്റിപ്പോയി നമുക്ക്, പ്രകൃതിയായിട്ടുള്ള ബാലൻസ് തെറ്റിപ്പോയി. ഈ പ്രകൃതിയായിട്ടുള്ള ബാലൻസ് തെറ്റിക്കഴിഞ്ഞാൽ ഈ രോഗങ്ങളൊക്കെ വന്നു പെടും. കാരണം കഴിക്കുന്നത് അല്ലേ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ട സമയത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, അതിന് കഴിക്കാൻ സമയമുണ്ട്. ലഞ്ച് കഴിക്കേണ്ട സമയത്ത് ലഞ്ച് കഴിച്ചിരിക്കണം, മസ്റ്റാണ്. ഒരു ദിവസം യേശു ശിഷ്യന്മാരെ വിളിച്ചുകൊണ്ട് ഒരു വയലിൽ കൂടി നടന്നുപോയി. നടന്നുപോയി സമയം നോക്കിയപ്പോൾ പന്ത്രണ്ടരയായി കാണും, ഉച്ചയ്ക്ക് പന്ത്രണ്ടര ഒരു മണിയായി കാണും. ലഞ്ച് കഴിക്കേണ്ട സമയമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഒന്നും കിട്ടിയില്ല. അവരോട് പറഞ്ഞു, ആ വയലിലെ ആ കതിരുമണികൾ, ഗോതമ്പ് മണികൾ പറിച്ച് തിന്നോളാൻ പറഞ്ഞു. കാരണം സമയം തെറ്റിക്കരുത്, സമയം തെറ്റിക്കരുത്. ലഞ്ച് കഴിക്കേണ്ട സമയത്ത് ലഞ്ച് കഴിക്കണം. ഒരുപക്ഷെ അതായിരിക്കാം കർത്താവ് പറഞ്ഞത്. പ്രാർത്ഥിക്കേണ്ട സമയത്ത് പ്രാർത്ഥിക്കണം, സ്തുതിക്കേണ്ട സമയത്ത് സ്തുതിക്കണം. ഇനി മക്കൾക്ക് വേണ്ടി ചെലവാക്കേണ്ട സമയത്ത് മക്കൾക്ക് വേണ്ടി ചെലവാക്കിയിരിക്കണം. ജീവിത പങ്കാളിക്ക് വേണ്ടി സമയം കൊടുക്കേണ്ട ജീവിത പങ്കാളിക്ക് വേണ്ടി കൊടുക്കണം. മാതാപിതാക്കൾക്ക് സമയം കൊടുക്കണം, സഹോദരങ്ങൾക്ക് സമയം കൊടുക്കണം, സഭയ്ക്ക് സമയം കൊടുക്കണം. കൊടുത്തില്ലെങ്കിൽ മറ്റു പലരും കയറി കൊടുക്കും. പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ശരിയല്ലേ? അല്ലേ? നമ്മുടെ സഭാ ജനങ്ങളെ, നമ്മുടെ സഭയിലെ വിശ്വാസികൾക്ക് കൊടുക്കേണ്ട സാധനം കൊടുക്കേണ്ടപ്പം നമ്മൾ കൊടുക്കണം, നമുക്ക് ഉത്തരവാദിത്തപ്പെട്ടതാണ്. അത് കൊടുക്കേണ്ട സമയത്ത് കൊടുത്തില്ലെങ്കിൽ മറ്റ് പല സെക്ടേഴ്സിൽ നിന്നും വന്ന് കൊടുക്കും. പിന്നെ അവരുടെ പുറകെ പോയിന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ശരിയല്ലേ? ഇത് കൊടുക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവരാണല്ലോ നമ്മൾ. അത് കൊടുക്കേണ്ട സമയത്ത് തന്നെ കൊടുക്കണം. അതിന് പണ്ട് കാരണവന്മാരൊക്കെ ഇങ്ങനെ പറയുന്നത്, കതിരെ കൊണ്ട് വളം വെച്ചിട്ട് കാര്യമില്ല. അവിടെ കൊണ്ട് വളം വെച്ചിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല. മനസ്സിലാവുന്നുണ്ടോ?
അപ്പം നമ്മുടെ ഈ സമയം ഒന്ന് ക്രമീകരിക്കണം. അപ്പം ഞാൻ ഇങ്ങനെ ഈ സമയത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്കും ഒരു ചിന്ത വന്നു, എൻ്റെ റുട്ടീനും ആകെ തെറ്റിക്കിടക്കുക ആയിരുന്നു. ഇതെല്ലാം ഒന്ന് കറക്റ്റ് ചെയ്യാൻ തുടങ്ങി, ഒന്ന് ക്രമപ്പെടുത്താൻ തുടങ്ങി. അങ്ങനെ ഒന്ന് ക്രമപ്പെടുത്താൻ തുടങ്ങി, ഒന്ന് ഡോക്യുമെൻ്റഡ് ആയിട്ട് ഈ സാധനം ചെയ്യാൻ തുടങ്ങി. ഗൂഗിൾ കലണ്ടറൊക്കെ ഉണ്ട്, അതിനകത്ത് നമ്മൾ ഓരോ സെക്കൻഡിൽ ഓരോ മിനിറ്റിൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നത് ഇതിങ്ങനെ നോട്ട് ചെയ്യാൻ തുടങ്ങി. ഓരോ മണിക്കൂറിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഇങ്ങനെ നോട്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ഇതിനെ എടുത്തൊന്ന് അനലൈസ് ചെയ്യാൻ തുടങ്ങി. ഒന്ന് അനലൈസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി, ചില കാര്യങ്ങൾ ചില സമയത്ത് ചെയ്താൽ പെട്ടെന്ന് തീരുന്നുണ്ട്, അതേ കാര്യങ്ങൾ വേറൊരു സമയത്ത് ചെയ്താൽ മണിക്കൂറുകൾ എടുക്കുന്നുണ്ട്. ഇത് പയ്യെ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഈ പെട്ടെന്ന് തീരുന്ന ഏത് സമയത്തേക്കാണോ അങ്ങോട്ട് ആ വർക്കിനെ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തു. എന്നിട്ട് ഈ ഒത്തിരി താമസിച്ച് ചെയ്യുന്ന സംഭവങ്ങൾ പയ്യെ ഒഴിവാക്കാൻ തുടങ്ങി. അത് സമയം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ തുടങ്ങി. ഇപ്പം നമുക്കൊരു പത്ത് ടാസ്ക് ഉണ്ട്, one two three four five അങ്ങനെ പത്ത് ടാസ്ക് ഉണ്ട്. നമ്മളിതിങ്ങനെ ചിന്തിക്കുകയാണ്, ഏഴാമത്തെ ചെയ്ത് കഴിഞ്ഞാൽ ടു ലാക്സ് റുപ്പീസ് കിട്ടും. അപ്പോൾ സ്മാർട്ടായിട്ട് തിങ്ക് ചെയ്യുന്നവൻ ഏഴാമത്തെ ആദ്യം ചെയ്യും, എന്നിട്ട് ബാക്കിയെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ട്വൻറ്റി തൗസൻഡ് റുപ്പീസ് കിട്ടുള്ളെങ്കിൽ ബാക്കിയൊന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ശരിയല്ലേ? എന്ന് പറഞ്ഞ പോലെ ഏതാണോ പ്രയോറിറ്റി കൊടുക്കേണ്ടത് അത് ആദ്യം ചെയ്ത് തീർത്തേക്കുക, പിന്നെ അതിൻ്റെ സ്ട്രെസ്സ് നമുക്കില്ലല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ ഈ സമയം നമുക്കിങ്ങനെ ക്രമീകരിക്കാൻ തുടങ്ങി. പ്രാർത്ഥിക്കുന്നതൊക്കെ മോർണിംഗ് ആക്കി, രാവിലെ ആക്കി. കാരണം bible വായന, സ്ക്രിപ്റ്റേഴ്സൊക്കെ വായിക്കുന്നത്, ഡിവോഷണൽ ബുക്സൊക്കെ വായിക്കുന്നത്, ദൈവത്തോടിരിക്കുന്നത്, ഇതെല്ലാം വെളുപ്പാങ്കാലത്താക്കി. ഒരു ഏഴ് മണിക്ക് മുമ്പ് സകല പരിപാടികളും തീർക്കും. കാരണം രാവിലെ ഒരു പത്ത് മിനിറ്റ് നീ bible വായിച്ചാൽ അത് വായിച്ചതാണ്, ഒരു അസറ്റാണ് അത് നിൻ്റെ ജീവിതത്തിൽ. നീ വൈകിട്ടാണ് വായിക്കാനിരിക്കുന്നെങ്കിൽ എൻ്റെ കുഞ്ഞ് രാവിലെ മുതൽ വൈകിട്ട് വരെ നീ ജീവിച്ച ജീവിതം ഇതെല്ലാം നിൻ്റെ തലയ്ക്കകത്തുണ്ടാവും. നിൻ്റെ തല കംപ്ലീറ്റ് ഫിൽഡ് ആയിരിക്കും. കണ്ട കാര്യങ്ങൾ, കേട്ട കാര്യങ്ങൾ, ചിന്തിച്ച കാര്യങ്ങൾ, പറഞ്ഞ കാര്യങ്ങൾ, ജോലിയുടെ മേഖലകൾ, സ്ട്രെസ്, അത് ഇതെല്ലാം നിന്ന് ഈ കുപ്പി ഇങ്ങനെ നിറഞ്ഞിരിക്കുന്ന പോലെ അതിൻ്റെ പുറത്തോട്ടാണ് നീ ദൈവവചനം ഇങ്ങനെ ഒഴിക്കുന്നത്. അത് തുളുമ്പി പോകത്തുള്ളൂ. നീ മൂന്ന് മണിക്കൂർ വായിച്ചെന്ന് പറഞ്ഞാലും ചിലപ്പോൾ ഒന്നും കിട്ടിയെന്ന് വരില്ല. പക്ഷെ രാവിലെ ഒരു പത്ത് മിനിറ്റ് വായിച്ചാൽ അത് അത് മോസ്റ്റ് എഫക്റ്റീവാണ്. അതുപോലെ പഠിക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ വെളുപ്പം കാലത്തൊക്കെ ഇരുന്ന് പഠിക്കുക, മോസ്റ്റ് എഫക്റ്റീവാണത്. വൈകിട്ടത്തേക്ക് നോക്കണ്ട. അതുപോലെ ബിസിനസ്സൊക്കെ സംസാരിക്കാൻ പോകുന്നവർ ഉച്ചയ്ക്ക് മുമ്പ് സംസാരിക്കുക. അങ്ങനെ ഒരു പറച്ചിൽ തന്നെ ഉണ്ടല്ലോ, ഉച്ചയ്ക്ക് മുമ്പ് ബിസിനസ് സംസാരിക്കാൻ പോകണം. കാരണം മൈൻഡ് ഇച്ചിരി ഫ്രഷ് ആയിരിക്കും. നമ്മൾ പറയുന്നത് പറയുന്ന ഒരു നൂറ് ശതമാനത്തിൽ എൺപത് ശതമാനവും ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളുടെ തലയ്ക്കകത്ത് കയറും. മറ്റേന്ന് പറഞ്ഞാൽ കയറില്ല, ഒരു ഇരുപത് ശതമാനം പോലും കയറില്ല. ഇപ്പം നമ്മൾ ചക്ക എന്ന് പറഞ്ഞാൽ അവന് മാങ്ങാന്ന് കേൾക്കും, പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവന് സ്ട്രെസ്ഡാ, നമ്മൾ സ്ട്രെസ്ഡാ. നമുക്ക് പറയാനും അറിയത്തില്ല, അവന് കേൾക്കാനും അറിയത്തില്ല. അങ്ങനത്തെ സിറ്റുവേഷനിലാണ് നമ്മളിത് മീറ്റ് ചെയ്യുന്നത്. എങ്ങനെ രക്ഷപ്പെടും? അതുപോലെ തന്നെ ഞാൻ ഈ അടുത്ത കാലത്ത് വാഴ്ത്തപ്പെട്ട കാർലസ് അക്യൂട്ടിസ്, അക്യൂട്ടിസിൻ്റെ ജീവിത ചരിത്രം വായിച്ചപ്പോൾ അതിൽ മനോഹരമായ ഒരു കൊട്ടേഷൻ ഞാനിങ്ങനെ കണ്ടു. അക്യൂട്ടിസിൻ്റെ ജീവിതത്തെ, കാർലോയുടെ ജീവിതത്തെ മാറ്റിമറിച്ച സ്റ്റീവ് ജോബ്സിൻ്റെ ഒരു കൊട്ടേഷനാണ്. അതിങ്ങനെ എഴുതിയിട്ടുണ്ട്: മറ്റുള്ളവരുടെ ജീവിതത്തിൽ നിങ്ങൾ സമയം പാഴാക്കരുത്, മറ്റുള്ളവരുടെ ജീവിതത്തിൽ നിങ്ങൾ സമയം പാഴാക്കരുത്. ഇത് കാർലസ് അക്യൂട്ടിസിനെ മാറ്റിമറിച്ച ഒരു കൊട്ടേഷനാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചപ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, എൻ്റെ വീട്ടിൽ അതായത് മറ്റുള്ളവരുടെ ജീവിതത്തിൽ സമയം പാഴാക്കരുതെന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ ഉത്തരവാദിത്തത്തിനുള്ളിൽ കയറി നമ്മളൊന്നും ചെയ്യാൻ പാടില്ല. കാരണം എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യയുണ്ട്, മക്കളുണ്ട്, ഞാനുണ്ട്. ഇനി ഭാര്യയുടെ ഉത്തരവാദിത്തം ഭാര്യ അവൾ ചെയ്തേ പറ്റൂ, അവൾ ചെയ്തേ പറ്റൂ. ഭർത്താവ് എൻ്റെ ഉത്തരവാദിത്തം ഞാൻ ചെയ്തേ പറ്റൂ, മക്കളുടെ ഉത്തരവാദിത്തം മക്കൾ ചെയ്തേ പറ്റൂ. ഇനി അവളുടെ ഉത്തരവാദിത്തത്തിനകത്തോട്ട് ഞാൻ കയറിയാലോ? ഒരിക്കലും ശരിയാവത്തില്ല. ഞാൻ ചെയ്താൽ അത് ശരിയാവത്തില്ല. അവൾ ചെയ്യേണ്ട കാര്യങ്ങൾ അവൾ ചെയ്തേ പറ്റൂ. ഇനി അവളെ കൊണ്ടത് ചെയ്യിപ്പിക്കാതെ ഞാൻ ചെയ്തു കഴിഞ്ഞാൽ രണ്ട് അപകടമാണ്. ഒന്നത് ശരിയാവില്ല. രണ്ടാമത്തെ കാര്യം, അവളത് ചെയ്തെങ്കിൽ മാത്രമേ അവളുടെ ഉള്ളിൽ ആ കൃപ ഉണ്ടാവത്തുള്ളൂ. കൃപ എന്ന് പറയുന്നത് ചെയ്ത് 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 വരുന്ന പ്രാക്ടിക്കൽ ലൈഫിലൂടെ കർത്താവ് തരുന്നൊരു ഗിഫ്റ്റാണ് കൃപ എന്ന് പറയുന്നത്. അത് വെറുതെ ഇങ്ങോട്ട് പൊഴിച്ചിട്ട് തരത്തില്ല ദൈവം. അപ്പോൾ അവളുടെ ഉള്ളിൽ ആ ഉണ്ടാവേണ്ട കൃപ ഞാൻ തടസ്സപ്പെടുത്തുകയാണ്. ഇനി മക്കൾ ചെയ്യേണ്ടത് മക്കൾ ചെയ്തിരിക്കണം. അപ്പോൾ അത് മക്കളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ എനിക്കൊരു കഴിവുണ്ടാവണം. ഇനി ഞാൻ ചെയ്യേണ്ടത് ഞാൻ ചെയ്യണം. ഇനി ഞാൻ ചെയ്യേണ്ടത് ഞാൻ ചെയ്യാതിരുന്നാൽ എൻ്റെ വൈഫ് കയറി ചെയ്താൽ അത് ശരിയാവത്തില്ല വീട്ടിൽ. ഇനി ഓഫീസിൽ വർക്ക് ചെയ്യുമ്പോൾ ഹയർ അതോറിറ്റീസ് ചെയ്യേണ്ടത് ഹയർ അതോറിറ്റീസ് ചെയ്തേ പറ്റൂ. ലോവർ അതോറിറ്റീസ് ചെയ്യേണ്ടത് ലോവർ അതോറിറ്റീസ് ചെയ്തേ പറ്റൂ. സബോർഡിനേറ്റ് ചെയ്യേണ്ടത് സബോർഡിനേറ്റ് ചെയ്തേ പറ്റൂ. ഇനി ഞാനിങ്ങനെ ഒന്ന് അനലൈസ് ചെയ്തപ്പോൾ നമുക്ക് വരുന്ന നൂറ് ടാസ്ക് വന്നാൽ ഇതിൽ തൊണ്ണൂറെണ്ണവും ബൈപ്പാസ് ചെയ്യേണ്ടത് ഞാൻ ചെയ്യേണ്ടതല്ല, ഇത് ഇത് മറ്റുള്ളവർ ചെയ്യേണ്ടതാണ്. പക്ഷേ എൻ്റെ പൊട്ട ബുദ്ധിക്ക് ഇത് മനസ്സിലാവുന്നില്ല. ഞാനിത് മൊത്തം എടുത്ത് ടേക്കപ്പ് ചെയ്യാൻ തുടങ്ങും, ഒന്ന് രണ്ട് മൂന്ന് എന്ന്. ചിലപ്പോൾ ഒരു ഇരുപതെണ്ണമൊക്കെ തീർക്കും. ബാക്കി സ്ട്രെസ്ഡാണ്, എൺപതെണ്ണം ഞാൻ ചെയ്തിട്ടില്ല, ഇത് ചെയ്തിട്ട് തീരത്തില്ല, നമ്മുടെ ടാർഗറ്റ് നമ്മൾ അച്ചീവ് ചെയ്യത്തില്ല, ഭയങ്കര സ്ട്രെസ്ഡാണ്, പ്രഷർ കൂടും, പലരുടെയും ചീത്ത കേൾക്കേണ്ടി വരും. കാരണം ചെയ്യേണ്ട ചെയ്ത് തീർക്കത്തില്ല. ആ സമയത്താണ് ഈ ഈ ഈ കാർലസ് അക്യൂട്ടിസിൻ്റെ ഈ ഒരു കൊട്ടേഷൻ ഞാൻ കാണുന്നത്. അതിനുശേഷം ഞാനിങ്ങനെ തിങ്ക് ചെയ്യാൻ തുടങ്ങി, ഇങ്ങനെ ഒന്ന് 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 ആലോചിക്കാൻ തുടങ്ങിയപ്പോൾ ഈ വരുന്ന നൂറ് ടാസ്കിൽ തൊണ്ണൂറ് ഞാൻ ചെയ്യേണ്ടതല്ല. കാരണം ഞാനൊരു റെസ്പോൺസിബിൾ പേഴ്സൺ ആയതുകൊണ്ട് എന്നോടോ ചോദിക്കത്തുള്ളൂ, ഇതിൻ്റെ ഒരു റിപ്പോർട്ട് ഇതാ, അല്ലെങ്കിൽ ഇതെന്താണ് എന്ന് എന്നോട് ചോദിക്കത്തുള്ളൂ. അപ്പോൾ എന്നോട് ഒരു റിപ്പോർട്ട് ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇപ്പം ചിന്തിക്കുന്ന കാര്യം ഇത് ആരുടെ റെസ്പോൺസിബിലിറ്റി പെട്ടതാണ്. അപ്പോൾ എനിക്ക് മനസ്സിലാവും നമ്മുടെ ഒരു ജൂനിയർ ഒരാളെ കൊണ്ട് ചെയ്യിപ്പിക്കേണ്ട ടാസ്ക്കാണ് ഇത് എനിക്ക് തന്നിരിക്കുന്നത്. ഇത് ഞാൻ ചെയ്യേണ്ടതല്ല, ആ ജൂനിയർ സ്റ്റാഫ് ചെയ്യേണ്ടതാണ്. അത് ചെയ്യാൻ വേണ്ടിയാണ് കമ്പനി ആ വ്യക്തിക്ക് സാലറി കൊടുക്കുന്നത്, ശരിയല്ലേ? അത് ചെയ്തെങ്കിൽ മാത്രമേ ആ വ്യക്തിക്ക് ആ കഴിവുണ്ടാവത്തുള്ളൂ. അത് ചെയ്യാൻ കഴിവില്ലെങ്കിൽ ആ കഴിവിലേക്ക് എത്തണം, അല്ലെങ്കിൽ തെറിച്ചു പോകും. ആ കഴിവുള്ള വേറൊരാളെ അവിടെ അപ്പോയിൻറ്റ് ചെയ്യണം, ശരിയല്ലേ? എന്നിട്ട് ഇത് ഞാൻ പയ്യെ അങ്ങോട്ട് ബൈപ്പാസ് ചെയ്യാൻ തുടങ്ങി. ബൈപ്പാസ് ചെയ്യുമ്പോൾ നമുക്ക് തെളിവുണ്ടാവണം. ഇപ്പം ഐ ടിയിലൊക്കെ വർക്ക് ചെയ്യുന്നതുകൊണ്ട് നമുക്കറിയാം, നമ്മളിങ്ങനെ മെയിൽ അയക്കും, ഇന്ന കാര്യം ചെയ്തിട്ട് ഇന്ന റിപ്പോർട്ട് ഇന്ന സമയത്തിന് മുമ്പ് ഇന്ന വ്യക്തിക്ക് അയച്ചു കൊടുക്കണം. ആ വ്യക്തിക്ക് ഒരു സി സി വെച്ചേക്കും. നമ്മുടെ പരിപാടി തീർന്നു. രണ്ട് മിനിറ്റ് കൊണ്ട് നമ്മുടെ പരിപാടി തീർന്നു. ബൈപ്പാസ് ചെയ്താൽ മതി. എന്നിട്ട് വൈകിട്ടാകുമ്പോൾ ഒരു റിമൈൻഡറും കൂടി അയച്ചിട്ടാൽ മതി. അത് നമ്മളിപ്പോൾ ഓർക്കണമെന്നൊന്നുമില്ല. ഇപ്പോൾ ടെക്നോളജി ഇത്രയും വളർന്നതുകൊണ്ട് നമ്മളിങ്ങനെ അതിൽ തന്നെ നമുക്ക് റിമൈൻഡർ മെയിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം. അത് ആ സമയത്തിന് പൊയ്ക്കോളും.
ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഈ ഓഫീസിലെ വർക്ക് എന്ന് പറയുന്നത് നമുക്ക് ഇമ്മീഡിയറ്റ് പെട്ടെന്ന് പെട്ടെന്ന് പടപടാന്ന് അടിച്ച് തീർക്കാൻ പറ്റുന്നുണ്ട്. മണിക്കൂറുകൾ ചെലവഴിക്കേണ്ട ആവശ്യം വരുന്നില്ല. ചില ടാസ്ക്കൊക്കെ തന്നെ നമുക്ക് ഇമ്മീഡിയറ്റ് പടപടാന്ന് നമുക്ക് സൊല്യൂഷൻ കിട്ടുക. ഈ സമയത്തെ പുനഃക്രമീകരിക്കുക, ഓർഡർ മാറ്റുക, ഇവിടെ ചെയ്യുന്നത് അപ്പുറത്തോട്ട് മാറ്റുക, അപ്പുറത്തോട്ട് മാറ്റുക, ഇങ്ങനെ മാറ്റി ഒന്ന് അനാലിസിസ് ചെയ്യുക. എന്നിട്ട് ഒരാഴ്ച ഇങ്ങനെ ഇങ്ങനെ ഈ ഗൂഗിൾ കലണ്ടറിലൊക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ട് ഇത് നമ്മളിരുന്നൊന്ന് ഡിഗ് ചെയ്ത് ഇറങ്ങും. ഇറങ്ങുമ്പോൾ അതിനകത്ത് കുറേ ഇൻസൈറ്റ്സ് കണ്ടുപിടിക്കും. ഇങ്ങനെ പോയാൽ ശരിയാവത്തില്ല, ഇതിങ്ങനെ പോകണം. ഒരു സ്ട്രാറ്റജി നമ്മൾ ബിൽഡ് ചെയ്യും. ബിൽഡ് ചെയ്തിട്ട് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യും. ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ട് അടുത്ത ആഴ്ച വീണ്ടും അനലൈസ് ചെയ്യും, ഇങ്ങനെ പോയിട്ട് എങ്ങനെയുണ്ട്. അതുപോലെ ചെയ്യാൻ തുടങ്ങി. ഇനി ഒരു ശുശ്രൂഷ മേഖലകളിൽ ശരിക്കും ഒത്തിരി ശുശ്രൂഷകർ സമയം പാഴാക്കുന്നൊരു മേഖലയാണ് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് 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 സമയം പാഴാക്കും. പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്, പക്ഷെ വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നമ്മളങ്ങ് ടേക്കപ്പ് ചെയ്യാൻ തുടങ്ങും. അത് ശരിയാവത്തില്ല, ശരിയാവത്തില്ല. ശുശ്രൂഷ മേഖലയിൽ അത് ശരിയാവില്ല. കാരണം മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കാനൊരു കഴിവുണ്ടാവണം, അല്ലേ? യേശു തളർവാദ രോഗിയൊക്കെ എണീപ്പിച്ചിട്ട് ഇനി മേലെ അത് ചെയ്യരുത്, ചെയ്യാതിരിക്കാൻ അവന് ഉത്തരവാദിത്തപ്പെട്ടതാ. അവൻ ചെയ്തു കഴിഞ്ഞാൽ അത് വീണ്ടും വരും അവന്. അല്ലെങ്കിൽ ഒരു രോഗിയെ സൗഖ്യപ്പെടുത്തിയിട്ട് ഇന്ന പാപം നീ ചെയ്യരുത്, താക്കീത് കൊടുത്താ വിടുന്നത്. ആ താക്കീത് അക്സെപ്റ്റ് ചെയ്താൽ അവൻ രക്ഷപ്പെട്ടു. മറ്റത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല, എന്നാ ചെയ്യാൻ പറ്റൂന്നേ? ചിലരെയൊക്കെ കൺസെപ്റ്റ് കുറേ പ്രാർത്ഥനാ തൊഴിലാളികളുണ്ട്, അവരിരുന്ന് പ്രാർത്ഥിച്ചോണം, മറ്റുള്ളവർക്ക് ഒരു റെസ്പോൺസിബിലിറ്റി അവർ ഏറ്റെടുക്കത്തില്ല. പലരും എന്നോടൊക്കെ ചോദിക്കാറുണ്ട്, ഒറ്റ പ്രാവശ്യം വിളിക്കത്തുള്ളൂ. പലരും ചോദിക്കാറുണ്ട്, ബിസിനസ് പൊട്ടി, പൈസ നഷ്ടപ്പെട്ടു, എന്ന് പൈസ തിരിച്ചു കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. എന്തിനാ പൈസ തിരിച്ചു കിട്ടുന്നത്? അടുത്ത ബിസിനസ് തുടങ്ങി അതും പൊട്ടാനോ? അവിടെ അല്ല അനലൈസ് ചെയ്യേണ്ടത്. ആ ബിസിനസ് എന്തുകൊണ്ട് പൊട്ടി അതാ പഠിക്കേണ്ടത്. അത് പഠിച്ചിട്ട് അതിനെ ഓവർകം ചെയ്യാനുള്ള കരുത്താണ് കർത്താവിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചെടുക്കേണ്ടത്. അടുത്ത ബിസിനസ് തുടങ്ങി അത് പൊട്ടരുത്. മനസ്സിലാവുന്നുണ്ടോ? അതല്ലാതെ നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഒരു ദിവസം കർത്താവ് ഇങ്ങനെ ഒരു വിഷം കാണിച്ചു തന്നു, ഒരു ഇത്ര ഒരു കല്ല്, ആ കല്ലിൽ ഒരു ചുറ്റിയെ വെച്ചിങ്ങനെ അടിക്കുക, ചുറ്റിയിൽ ഇങ്ങനെ പേരെഴുതിയിട്ടുണ്ട് ജോർജ് എന്ന് പറഞ്ഞിട്ട്. നമ്മൾ ഉപകരണങ്ങളാണല്ലോ അല്ലേ? ഉപകരണത്തിന് ഈ റോള് കഴിഞ്ഞാൽ തീർന്നു. ഇതിങ്ങനെ അടിച്ചടിച്ചടിച്ചടിച്ച് ഇങ്ങനെ മെറ്റൽ പീസാക്കി. അത് കഴിഞ്ഞിട്ട് എന്നോട് കർത്താവ് ചോദിക്കുക, ഇനി ഈ ചുറ്റികയ്ക്ക് എന്താ ഇവിടെ റോള്? ഇനി ചുറ്റികയ്ക്ക് ഇവിടെ എന്താ റോള്? ഇവിടെ റോളില്ല. പല ചുറ്റികകളും ഈ കല്ലും കൂട്ടത്തിനകത്ത് കിടക്കുക, ഇവിടുന്ന് പുറത്തു വരുന്നില്ല. കാരണം സ്പേസ് കൊടുക്കുന്നില്ല, ടൈം കൊടുക്കുന്നില്ല. കാരണം ഫുള്ള് ആ ആ മെറ്റലിൻ്റെ വിഷയങ്ങളാണ്. അതിനുശേഷം കർത്താവിനെ കാണിച്ചത് കുറച്ചപ്പുറം മാറി ഇത്തിരി ഇച്ചിരി ടൈം ഗ്യാപ്പ് കഴിഞ്ഞിട്ട് അവിടെ ഒരു ഇത്ര ഉള്ള കല്ല്. എന്നിട്ട് എന്നോട് ചോദിച്ചു, ആ ചുറ്റിക വെച്ച് നീ പഴയ കല്ല് അടിക്കാനായിട്ട് ഇത്രയും ഫോഴ്സിൽ അടിച്ചു, അതേ ഫോഴ്സിൽ അടിച്ചാൽ ഇത് പൊട്ടുമോ? പൊട്ടത്തില്ല. ഇതിൻ്റെ ഇരട്ടി ഫോഴ്സിൽ അടിക്കണം ഇത് പൊട്ടണമെങ്കിൽ. കാരണം എന്ന് വെച്ചാൽ ഇരട്ടി കൃപാവരത്തിൽ നീ വളരേണ്ട സമയമായത്. ആ സമയമാണ് ഈ മെറ്റിലിനകത്ത് കിടന്ന് നീ പാഴാക്കുന്നത്. പാഴാക്കാൻ പറ്റത്തില്ല, കളയാൻ പറ്റത്തില്ല. ഇത് വില കൊടുക്കേണ്ടതാണ് നമ്മൾ.
കാരണം നിന്നെക്കൊണ്ട് കർത്താവ് ദൈവ ശുശ്രൂഷ ചെയ്യുന്ന ഓരോ പൈതലിനെ കൊണ്ട്, വൈദികരെ കൊണ്ട്, സിസ്റ്റേഴ്സിനെ കൊണ്ട്, അൽമായരെ കൊണ്ടൊക്കെ കർത്താവ് ഉദ്ദേശിക്കുന്നത് ഈ ഒരു ആത്മാക്കളുടെ കൊയ്ത്ത്. അത് മുപ്പത് മേനി, അറുപത് മേനി, നൂറ് മേനി കൊയ്യേണ്ട സമയത്ത് നമ്മൾ ഒന്നും ചെയ്യാതെ ഈ ഈ മെട്ടിലിനകത്ത് ഇങ്ങനെ കിടക്കും. ശരിയാവത്തില്ല. ഇതൊക്കെ ഇത് ഇതൊക്കെ ബൈപ്പാസ് ചെയ്യേണ്ടത് ബൈപ്പാസ് ചെയ്യണം. ആരെങ്കിലും ഏൽപ്പിക്കണം, ഏൽപ്പിച്ചങ്ങ് മാറിയേക്കണം. നമുക്ക് ടേക്കപ്പ് ചെയ്യാൻ പറ്റുന്ന കാര്യം മാത്രമാണോ നമ്മൾ ടേക്കപ്പ് ചെയ്യണം. അത് ശുശ്രൂഷ മേഖലയിൽ മെയിനാണത്. പ്രത്യേകിച്ച് എൻ്റെയൊക്കെ മുമ്പിൽ വന്ന് പലരും എന്നെ ചലഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ വിഷയം ഒന്ന് ഒരു ഒരു ചലഞ്ചായിട്ട് എടുത്തുകൂടെ? പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഈ ഈ എൻ്റെ ഈ പ്രശ്നം സാറിന് അല്ലെ ജോർജിന് ഒരു ചലഞ്ചായിട്ട് എടുത്തുകൂടെ? ഞാൻ പറയും, എൻ്റെ പൊന്ന് കർത്താവിനെ പരീക്ഷിക്കരുതെന്നും കൂടെ കർത്താവ് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് പറ്റുന്ന കേസ് മാത്രമേ ഞാൻ പിടിക്കത്തുള്ളൂ. പിടിക്കേണ്ട ആവശ്യമില്ല നമുക്ക്, ശരിയല്ലേ? നമ്മ നമ്മളത്ര ആയിട്ടില്ല ആ കേസൊക്കെ ഡീൽ ചെയ്യാനായിട്ട്. ആത്മീയ വളർച്ച എന്ന് പറയുന്നത് ഇങ്ങനെ ഇമ്മീഡിയറ്റ് ഒന്നാം ക്ലാസ്സിൽ നിന്ന് പത്താം ക്ലാസ്സിൽ ചാടത്തില്ല, അതിനും ടൈമുണ്ട്. ഒരു വർഷം പഠിച്ചിട്ടേ ഒന്നാം ക്ലാസ് കഴിയാൻ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് നീ രണ്ടാം ക്ലാസ്സിൽ കയറത്തുള്ളൂ, പരീക്ഷ ജയിച്ചെങ്കിൽ. അത് ജയിച്ചില്ലെങ്കിൽ നീ ഒന്നാം ക്ലാസ്സിൽ തന്നെ ഇരുന്നാൽ മതി, അതാ കർത്താവ് ആഗ്രഹിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് രണ്ടാം ക്ലാസ്സിൽ ഒരു വർഷം ടൈമുണ്ടേ, അത് കഴിഞ്ഞിട്ട് നീ മൂന്നാം ക്ലാസ്സിലേക്ക് പോകത്തുള്ളൂ. ഇങ്ങനെ ഇങ്ങനെ നീ ഡിഗ്രിയിലേക്ക് എത്തത്തുള്ളേ. ഒന്നാം ക്ലാസ്സിൽ നിന്ന് ചാടി ഡിഗ്രിയിലേക്ക് നീ എത്തത്തില്ലേ? ഒന്നാം ക്ലാസ്സിൽ നിൽക്കുമ്പോൾ നീ ഡിഗ്രിയിൽ പഠിക്കുന്ന ഒരുത്തൻ ചെയ്യുന്ന കാര്യങ്ങൾ നീ ചെയ്യണമെന്ന് വാശി പിടിക്കുന്നത് ശരിയല്ലല്ലോ. അത്രയും ഒരു ടൈം യാത്ര നിനക്ക് കിടപ്പുണ്ട്. ആ യാത്രയിൽ നീ എത്തണമെങ്കിൽ ഈ ഒന്നാം ക്ലാസ്സിൽ തന്നെ തോറ്റ് കിടക്കേണ്ട ഒരു വ്യക്തിയാണ് നിനക്ക് പറ്റത്തില്ല. നീ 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 മറ്റുള്ളവരുടെ ജീവിതത്തിൽ സമയം പാഴാക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നീ ഒന്നാം ക്ലാസ്സിൽ തന്നെ കിടക്കുക, നീ അവിടെ നിന്ന് കയറി പോകുന്നില്ല. ഇതിങ്ങനെ റീഓർഗനൈസ് ചെയ്യാൻ തുടങ്ങി, സമയം ക്രമീകരിക്കാൻ തുടങ്ങി. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് എല്ലാത്തിനും സമയമുണ്ട്, എല്ലാത്തിനും സമയമുണ്ട്. പ്രാർത്ഥിക്കാനായിട്ട് സമയമുണ്ട്, കർത്താവിനെ സ്തുതിച്ച് മഹത്വപ്പെടുത്തി മണിക്കൂർ കണക്കിനിരിക്കാൻ സമയമുണ്ട്, വചനം പഠിക്കാൻ സമയമുണ്ട്, ശുശ്രൂഷയ്ക്ക് പോവാൻ സമയമുണ്ട്. ഒരൊറ്റ ടാസ്ക് പോലും പെൻഡിങ് വെക്കാതെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി ഭംഗിയായിട്ട് ചെയ്തു തീർക്കാൻ സമയമുണ്ട്, സമയമുണ്ട്. ജീവിത പങ്കാളിക്ക് കൊടുക്കാൻ സമയമുണ്ട്, മക്കൾക്ക് കൊടുക്കാൻ സമയമുണ്ട്, പിള്ളേരുടെ കൂടെ കളിക്കാൻ, പാട്ട് പാടാൻ, ഡാൻസ് ആടാൻ, നൃത്തം വയ്ക്കാൻ സമയമുണ്ട്, അവരുടെ കൂടെ കറങ്ങാൻ പോവാൻ സമയമുണ്ട്, മാതാപിതാക്കൾക്ക് കൊടുക്കാൻ സമയമുണ്ട്, സഹോദരങ്ങൾക്ക് കൊടുക്കാൻ സമയമുണ്ട്, സഭയ്ക്ക് കൊടുക്കാൻ സമയമുണ്ട്. എല്ലാത്തിനും നമുക്ക് സമയമുണ്ട്. അതുകൊണ്ട് സമയമില്ല എന്നൊരു പരാതി ഇപ്പം എൻ്റെ ജീവിതത്തിലില്ല. ഇതൊരു പുനഃക്രമീകരിക്കാൻ തുടങ്ങിയപ്പോഴാണ്. അതാ പ്രഭാഷകൻ്റെ പുസ്തകം അൻപത്തി ഒന്നാം വാക്യത്തിൽ, അമ്പത്തിയൊന്നാം അധ്യായത്തിൽ മുപ്പതാം വചനത്തിൽ കർത്താവ് നമുക്കിങ്ങനെ പറഞ്ഞു തരുന്നത്, നിശ്ചിത സമയത്തിന് മുമ്പ് തന്നെ ജോലി പൂർത്തിയാക്കുവിൻ. അത് നമുക്കിങ്ങനെ ഒരു ടാർഗറ്റ് ഇട്ട് പോകണം. നമുക്കൊരു പെൺകുഞ്ഞുണ്ട്, ഇപ്പം എനിക്കൊരു പെൺകുഞ്ഞുള്ളതാണ്, നമുക്ക് നാല് വയസ്സായി. നമുക്കൊരു ബോധം വേണം, ഒരു പെൺകുഞ്ഞ് ജനിക്കുമ്പോഴേ ഇതിന് പത്തിരുപത്തഞ്ച് വയസ്സാകുമ്പോൾ നമുക്കിതിനെ പിടിച്ച് കെട്ടിക്കേണ്ടതാണ്. ആ സമയത്തിന് മുമ്പ് തന്നെ അതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്തു വെക്കുക.
ഇനി ഒരു ഒരു ചെറുക്കനുണ്ട്, അവനെ ഒരു ഉത്തരവാദിത്വത്തിലേക്ക് കയറ്റി വിടേണ്ടതാണ്. ആ സമയത്തിന് മുമ്പ് തന്നെ അതിൻ്റെ കാര്യങ്ങൾ ചെയ്തു വിട്ടേക്കുക. ഒരു ജോലി തീർക്കാനായിട്ടൊരു ടാർഗറ്റ് ഉണ്ട്, ആ ടാർഗറ്റ് ടൈമിന് മുമ്പ് തന്നെ അത് തീർത്തേക്കുക. വീട് പണിത് തീർക്കാനായിട്ട് നമുക്കൊരു ലക്ഷ്യം വെച്ചിട്ട് അതിന് മുമ്പ് തന്നെ വീട് പണിത് തീർത്തേക്കുക. നിശ്ചിത സമയത്തിന് മുമ്പ് ജോലി പൂർത്തിയാക്കുവിൻ, യഥാകാലം ദൈവം നിങ്ങൾക്ക് പ്രതിഫലം തരും. ഇത് സമയം കഴിഞ്ഞിട്ട് ചെയ്തിട്ട് കാര്യമില്ല, കിട്ടത്തില്ല, അതിൻ്റെ പ്രതിഫലം നമുക്ക് കിട്ടത്തില്ല, പ്രശ്നമാകത്തുള്ളൂ. അതുകൊണ്ട് ഈ ഒരു കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് നൽകിയ ഏറ്റവും വലിയ ദാനമായ ഈ സമയത്തെ പുനഃക്രമീകരിക്കാനായിട്ട് കർത്താവേ നീ ഒരു കൃപ തരണമേ. ഈ വചനം ഞങ്ങളുടെ ഹൃദയത്തിൽ ചൂഴ്ന്നിറങ്ങുവാനായിട്ട് പ്രഭാഷകൻ അൻപത്തിയൊന്ന് മുപ്പത്, നിശ്ചിത സമയത്തിന് മുമ്പ് ഞങ്ങൾക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ, ഞങ്ങൾക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ജോലി ചെയ്തു തീർക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവേ, പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, നീ ഞങ്ങളെ സഹായിക്കണമേ. നീ അങ്ങനെയായിരുന്നല്ലോ, നിശ്ചിതപ്പെട്ട സമയത്തിന് മുമ്പ് തന്നെ ജോലി ചെയ്തു തീർത്താണല്ലോ. അതിൻ്റെ എക്സാമ്പിളാണല്ലോ അമ്മേ നീ എലീശ പുണ്യവതി ചെന്ന് കണ്ടതും ഒക്കെ, അതിൻ്റെയൊക്കെ മുന്നോടിയാണല്ലോ. കർത്താവേ, പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഈ ഒരു കൃപ ഈശോയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു തരാൻ വേണ്ടി അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേ.